സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സാധാരണക്കാർ പോലും കണ്ടിരുന്ന വസ്തുവാണ് സ്വർണം. അന്താരാഷ്ട്ര പ്രശ്നങ്ങളും ഇറക്കുമതി വിലയും വിലക്കയറ്റവും ഇതിന്റെയൊക്കെ ലോജിക്കും ഒന്നും മനസ്സിലാക്കിയിട്ടാവണമെന്നില്ല ഒരു സാധാരണക്കാരൻ സ്വർണം വാങ്ങുന്നത്. കുറച്ച് ക്യാഷ് കയ്യിൽ കിട്ടിയാൽ അത് ചിലവായി പോകും മുൻപ് സുരക്ഷിതമാക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് മിക്കവരും സ്വർണം തിരഞ്ഞെടുക്കുന്നത്. അതാവുമ്പോൾ പിന്നീട് ആവശ്യമുള്ളപ്പോൾ പണയം വെച്ച് ക്യാഷ് വാങ്ങുകയോ വിൽക്കുകയോ അതുവരെ ഉപയോഗിക്കുകയോ ചെയ്യാലോ. എന്നാൽ ഇതുവരെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ ഒന്നാം സ്ഥാനത്ത് കണ്ടവർ പോലും ഒന്ന് പിന്നോട്ട് വലിഞ്ഞ അവസ്ഥയാണിപ്പോൾ. കാരണം മറ്റൊന്നുമല്ല, സ്വർണത്തിന്റെ വില തന്നെ. സർവകാല റെക്കോർഡുകൾ എല്ലാം ഭേദിച്ച് സ്വർണ്ണവില 60,200-ൽ എത്തി നിൽക്കുമ്പോൾ ആശങ്കപ്പെടുന്നവരിൽ ഒരു വിഭാഗം തീർച്ചയായും സ്ത്രീകളാണ്. ചെറിയ തുക കൂട്ടിക്കൂട്ടി വെച്ച് സ്വർണം വാങ്ങി മുതൽക്കൂട്ടാക്കുന്നവരിൽ മലയാളി സ്ത്രീകളുടെ പങ്ക് ചെറുതല്ല. അങ്ങനെയിരിക്കെ സംഭവിച്ച ഈ വില വർധനവ് പലരെയും ആശയക്കുഴപ്പത്തിലും ആക്കിയിട്ടുണ്ട്. സ്വർണമല്ലാതെ മറ്റെന്തിൽ നിക്ഷേപിക്കണമെന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറ്റൊരു ഓപ്ഷനാണ് നമ്മളിനി പറയാൻ പോകുന്നത്. വളരെ ജനപ്രിയവും അപകടരഹിതവുമായ സേവിങ്സ് ഓപ്ഷനുകളാണ് പോസ്റ്റ് ഓഫീസ് ഫിക്സഡ് ഡിപ്പോസിറ്റും റെക്കറിംഗ് ഡെപ്പോസിറ്റും. ഏതാണ് കൂടുതൽ ലാഭകരമെന്ന് നോക്കാം. അതായത് FDയും റിക്കറിംഗ് ഡെപ്പോസിറ്റും. FDയിൽ ഒരാൾ ഒറ്റത്തവണയായി തുക നിക്ഷേപിക്കുമ്പോൾ RD നിക്ഷേപകർക്ക് എല്ലാ മാസവും പണം നിക്ഷേപിക്കാനുള്ള സാവകാശമാണ് ലഭിക്കുന്നത്. രണ്ടും ഗ്യാരണ്ടീഡ് റിട്ടേണുകൾ വാഗ്ദാനം ചെയ്യുന്നു. എങ്കിലും ഏതാണ് കൂടുതൽ ലാഭകരം എന്ന് നോക്കിയിട്ട് വരാം. ഇന്ത്യ പോസ്റ്റ് വാഗ്ദാനം ചെയ്യുന്ന ഒരു സമ്പാദ്യ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് FD. നിക്ഷേപകന് ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒറ്റത്തവണയായി തുക നിക്ഷേപിക്കാം. ആ തുകയ്ക്ക് മുൻകൂട്ടി നിശ്ചയിച്ച നിരക്കിലുള്ള പലിശയോടെ കാലാവധി പൂർത്തിയാകുമ്പോൾ പണം കൈപ്പറ്റാം. ഒരു വർഷം മുതൽ 5 വർഷം വരെയാണ് പോസ്റ്റ് ഓഫീസ് FDകളുടെ കാലാവധി. സർക്കാർ പിന്തുണയുള്ള നിക്ഷേപ പദ്ധതിയായതിനാൽ ആകർഷകമായ പലിശ നിരക്കുകളും നിക്ഷേപിച്ച തുകയ്ക്ക് സുരക്ഷയും ലഭിക്കും. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം 5 വർഷത്തേക്ക് നികുതി ലാഭിക്കുന്നതിനുള്ള ആനുകൂല്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഒറ്റത്തവണ നിക്ഷേപത്തിനുള്ള ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. അതേസമയം പരമാവധി തുകയ്ക്ക് പരിധിയില്ല. FD പലിശ നിരക്ക് നോക്കിയാൽ ഒരു വർഷമാണ് FD നിക്ഷേപിക്കുന്നതെങ്കിൽ 6.9% പലിശ നിരക്ക്. 2 വർഷ നിക്ഷേപത്തിന് 7%-വും 3 വർഷ നിക്ഷേപത്തിന് 7.1%-വും 5 വർഷ നിക്ഷേപത്തിന് 7.5% എന്ന രീതിയിലാണ് പലിശ നിരക്ക് ലഭിക്കുക. ഇനി പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡിപ്പോസിറ്റിൽ നിക്ഷേപകർക്ക് 1 മുതൽ 5 വർഷം വരെ നിശ്ചിത കാലയളവിലേക്ക് പ്രതിമാസം നിക്ഷേപം നടത്താൻ സാധിക്കും. എല്ലാ മാസവും നിക്ഷേപകന് ഒരു നിശ്ചിത തുക നിക്ഷേപിക്കാം. സേവിങ്സ് അക്കൗണ്ട് വഴി ഏത് പോസ്റ്റ് ഓഫീസിലും RD account തുടങ്ങാം. ഇത് ഓഫ്ലൈനായും ഓൺലൈനായും ആരംഭിക്കാൻ സാധിക്കും. പോസ്റ്റ് ഓഫീസ് RDയുടെ കാലാവധി 5 വർഷമാണ്. അക്കൗണ്ട് 5 വർഷത്തേക്ക് നീട്ടാം.
ആർക്കൊക്കെ പോസ്റ്റ് ഓഫീസ് RD account തുറക്കാൻ കഴിയും? സിംഗിൾ അഡൽട്ട് ജോയിന്റ് അക്കൗണ്ട്, അതായത് മുതിർന്ന 3 പേർ ഒന്നിച്ച് ഒരു അക്കൗണ്ട്, ജോയിന്റ് എ അല്ലെങ്കിൽ ജോയിന്റ് ബി, അതായത് പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് വേണ്ടി രക്ഷാധികാരിക്ക് ചേരാൻ സാധിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് RDയിലെ പ്രതിമാസ നിക്ഷേപത്തിനുള്ള ഏറ്റവും കുറഞ്ഞ തുക 100 രൂപയാണ്. പരമാവധി തുക എത്ര വേണമെങ്കിലും ആവാം. നിലവിൽ RDയുടെ പ്രതിവർഷ പലിശ നിരക്ക് 6.7%. 2,69,969 രൂപയോളമാണ് ഇവിടെ പലിശ ലഭിക്കുക. RD ആണോ FD ആണോ ലാഭകരം? ഒരു നിക്ഷേപകൻ 6 ലക്ഷം രൂപ ഒറ്റത്തവണയായി നിക്ഷേപിച്ചാൽ പ്രതിവർഷം 7.5% പലിശ നിരക്ക് ഈടാക്കി 5 വർഷത്തെ കാലാവധി പൂർത്തിയാവുമ്പോൾ 8,69,969 രൂപ കയ്യിൽ കിട്ടും. അതേസമയം ഇനി RDയുടെ കാര്യം നോക്കിയാൽ പ്രതിമാസം 10,000 രൂപ എന്ന രീതിയിൽ 5 വർഷം നിക്ഷേപകൻ പോസ്റ്റ് ഓഫീസ് RDയിൽ നിക്ഷേപിച്ചാൽ പ്രതിവർഷം 6.7% എന്ന പലിശ നിരക്കിൽ 5 വർഷ കാലാവധി പൂർത്തിയാവുമ്പോൾ 7,13,659 രൂപയാണ് നിക്ഷേപകന് ലഭിക്കുക. അങ്ങനെ നോക്കുമ്പോൾ RDയേക്കാളും മികച്ച വരുമാനം തരുന്നത് FD തന്നെയാണ്. എന്നാൽ RDക്ക് തുക ഗഡുക്കളായി പ്രതിമാസം നിക്ഷേപിച്ചാൽ മതിയെന്ന സൗകര്യമുണ്ട്. ഇനി മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് എന്താണെന്നൊന്ന് നോക്കാം. സ്ത്രീകൾക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ ലഘു സമ്പാദ്യ പദ്ധതിയാണ് മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ്. സ്ത്രീകളുടെ സമ്പാദ്യശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മഹിളാ സമ്മാൻ സേവിങ്സ് പദ്ധതിയിൽ നിക്ഷേപം നടത്താം. 1000 രൂപ മുതലാണ് നിക്ഷേപം നടത്താൻ സാധിക്കുന്നത്. 2 വർഷത്തേക്ക് 2 ലക്ഷം രൂപയാണ് പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക. 2 വർഷത്തേക്ക് 7.5% സ്ഥിര പലിശ നിരക്കാണ് മഹിളാ സമ്മാൻ സേവിങ്സ് പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. ബാങ്കിലെ ഫിക്സഡ് ഡിപ്പോസിറ്റിനേക്കാൾ കൂടുതൽ പലിശ പദ്ധതിയിലൂടെ ലഭിക്കും. നിക്ഷേപ തുക ഭാഗികമായി പിൻവലിച്ചാലും അത് നിക്ഷേപകരെ ബാധിക്കില്ലെന്നതാണ് മഹിളാ സമ്മാൻ സേവിങ്സ് പദ്ധതിയുടെ മറ്റൊരു പ്രധാന ആകർഷണം. എന്താണ് സോവറിൻ ഗോൾഡ് ബോണ്ട്? നേട്ടങ്ങൾ എന്തൊക്കെ? 2023 ഏപ്രിൽ 1 മുതലാണ് പദ്ധതി പ്രാബല്യത്തിൽ വന്നത്. 2025 മാർച്ച് 31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. സ്ത്രീകൾക്ക് സ്വന്തം പേരിൽ മാത്രമേ അക്കൗണ്ട് തുടങ്ങാനാവൂ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ പേരിൽ രക്ഷകർത്താവിന് അക്കൗണ്ട് തുടങ്ങാം. ഒരാൾക്ക് എത്ര അക്കൗണ്ടുകൾ വേണമെങ്കിലും തുടങ്ങാമെന്നതും പ്രത്യേകതയാണ്. പക്ഷേ എല്ലാ അക്കൗണ്ടിലും കൂടി പരമാവധി നിക്ഷേപം 2 ലക്ഷം രൂപയിൽ കവിയരുത്. ഒന്നിലധികം അക്കൗണ്ട് തുടങ്ങുന്നവർക്ക് ഒരു അക്കൗണ്ട് തുടങ്ങി 3 മാസം കഴിഞ്ഞ് മാത്രമേ അടുത്തത് തുടങ്ങാനാവൂ.
മഹിളാ സമ്മാൻ സേവിങ്സ് പദ്ധതിയുടെ നേട്ടങ്ങൾ 2 വർഷത്തേക്ക് മാത്രമേ സ്ത്രീകളുടെയോ പെൺകുട്ടികളുടെയോ പേരിൽ 2 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ കഴിയൂ. 2 വർഷത്തേക്ക് 2 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിവർഷം 7.5% പലിശ ലഭിക്കും. അതായത് ആദ്യ വർഷം 15,000 രൂപയും രണ്ടാം വർഷം 16,125 രൂപയും ലഭിക്കും. 2 വർഷം പൂർത്തിയാകുമ്പോൾ മൊത്തം 2,31,125 രൂപയാണ് ലഭിക്കുക. 1 ലക്ഷം നിക്ഷേപിക്കുന്ന ഒരാൾക്ക് ആദ്യ വർഷം 7,500 രൂപയും രണ്ടാമത്തെ വർഷം 8,062.5 രൂപയും ലഭിക്കും. 2 വർഷം പൂർത്തിയാകുമ്പോൾ ആകെ 1,15,526.5 രൂപയാണ് ലഭിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷം അക്കൗണ്ടിലെ നീക്കിയിരിപ്പിന്റെ 40% ഒറ്റത്തവണ പിൻവലിക്കാം. നിക്ഷേപിക്കാൻ ഒന്നിലധികം അക്കൗണ്ട് തുറന്ന് 6 മാസത്തിന് ശേഷം ഒരു കാരണവുമില്ലെങ്കിലും ക്ലോസ് ചെയ്യാനും സാധിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ പലിശ നിരക്ക് കുറയും, 5.5% ആയിരിക്കും. അക്കൗണ്ട് ഉടമയുടെ മരണം അല്ലെങ്കിൽ ഗുരുതരമായ രോഗം തുടങ്ങിയ സന്ദർഭങ്ങളിലും അക്കൗണ്ട് ക്ലോസ് ചെയ്യാം. ഇനി ഈ പദ്ധതിയിൽ എങ്ങനെ ചേരാൻ സാധിക്കുമെന്ന് നോക്കാം. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴിയോ ബാങ്ക് വഴിയോ ഈ പദ്ധതിയുടെ ഭാഗമാകാം. KYC രേഖകൾ ഇതിന് ആവശ്യമാണ്. പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച ശേഷം ഫോമും തിരിച്ചറിയൽ രേഖകളും ആവശ്യമായ ഡോക്യുമെന്റേഷനും സമർപ്പിക്കുക. നിക്ഷേപ തുക തീരുമാനിക്കുക. തുടർന്ന് പണമോ ചെക്കോ ഉപയോഗിച്ച് നിക്ഷേപം നടത്തുക. ഇനി സ്വർണ്ണവിലയിൽ ആശങ്കപ്പെടാതെ മറ്റ് സുരക്ഷിത നിക്ഷേപങ്ങളെ ആശ്രയിക്കുക.